വിളിക്കാത്ത ഊണിന് പോകും സുനി,
ഇന്ന് വിച്ചീരം തേടും ചെടിയുടെ പാട്ടിൻ നാളെ ഒച്ചമുണർന്ന് വരാശയായി.
കയറ്റും സുനി, ചമ്മും സുനി. വിളിക്കാത്ത ഊണിന് പോകും സുനി,
ചേട്ടാ എടുക്കട്ടെ? നോക്കട്ടെ.
കയറ്റും സുനി, ചമ്മും സുനി.
പട പട പൈ പൈ. ബഗേഴ്സ്.
വിളിക്കാത്ത ഊണിന് പോകും സുനി,
ഹായ് ഹലോ ബാലസയായി.
കയറ്റും.
ഞാൻ കാത്തു ക്ഷമ കെട്ടു.
പറഞ്ഞേ വന്നിരിക്കും. പിന്നെ സമയം അത് ചിലപ്പോൾ അരമുക്കാൽ മുക്കാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വൈകിയിരിക്കും. Because of my job.
എന്റെ ആദ്യം മാറിയിട്ടില്ല. ഇവിടെ ഇങ്ങനെ കുറ്റിയടിച്ചു എത്ര നേരം നിൽക്ക.
ഞാൻ പറഞ്ഞതല്ലേ, ഒരു ചൂണ്ടയായിട്ട് വന്നോളെ. നിറയെ മീനുകളുള്ള നല്ല കണ്ടീഷൻ തൊടലേത്. അധികാരം വരാറുമില്ല.
അത് ശരിയാ. ഈ അഴുക്ക് തോട്ടിലെ മീൻ പിടിച്ചിട്ട് എനിക്ക് മീൻ കറി വെക്കണ്ട.
Just for time pass. ചുടുക, മീൻ പൊക്കുക, കൊളത്തിയനെ വീണ്ടും എടുത്ത് തൊട്ടിടുക, വെയിറ്റ് ഫോർ നെക്സ്റ്റ്.
എനിക്കിപ്പോ അതിനുള്ള ക്ഷമയൊന്നുമില്ല.
കൊച്ചാളെ മനസ്സിലാവുണ്ട്. പറ, കാര്യം പറ.
എടാ സുനി, നീ വിചാരിക്കും പോലെ അതൊന്നുമല്ല കാര്യം. നിനക്കറിയാലോ, കഴിഞ്ഞ കുംഭത്തിലായിരുന്നു എനിക്ക് 52 തികഞ്ഞത്. അന്നായിരുന്നു എൻ്റെ ജീവിതത്തിൽ ആദ്യത്തെ കല്യാണവും.
എന്റെ തൊമ്മ, അതിനെന്ത്ര തളരാതിരിക്കുന്നു?
ഞാൻ പിന്നെ എന്ത് ചെയ്യണം? ഞാൻ നിന്നോട് സത്യമൊക്കെ പറഞ്ഞതല്ലേ. എന്റെ സപ്തനാടികൾ തളരാ.
ബൂസ്റ്റടിക്കേണ്ട സമയത്ത് സപ്തനാടിയും മണ്ണാങ്കട്ടയും.
വീട്ടുകാരും നാട്ടുകാരും ചോദിച്ചു തുടങ്ങി. എന്തിനി എന്റെ സഭയത്ത് മുതൽ എന്നോട് ചോദിച്ചു, ചേട്ടാ നമുക്കൊരു കുഞ്ഞിക്കാല് കാണണ്ടേന്ന്.
അതിനാണല്ലോ ഞാൻ ഈ ആക്കടെ ഒരു
നീയാ എന്റെ സുനി, ഞാനതല്ല ഉദ്ദേശിച്ചത്. നാട്ടുകാരുടെ മുഖത്ത് എങ്ങനെ നോക്കും? അവരെന്ത് വിചാരിക്കും?
പിന്നെ ഇയാൾ ഒരു ദിവസം നോക്കലല്ലേ നാട്ടുകാരുടെ പണി. എവിടെ തൊമ്മ, വിതച്ചാലേ ഗുണമുള്ളൂ.
പക്ഷെ എങ്ങനെ? എനിക്കതിന് കേൾക്കണ്ട.
ഞാൻ വല്ലതും പറയൂട്ടോ. ഇവിടെ തനിക്കറിയാലോ വാറുണ്ണിസ്വാമിയെ കുറിച്ച്. ഓ, ഞാൻ എല്ലാ കാര്യവും വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. സ്വാമി ആ റൂബിക്സ് ക്യൂബ് എടുത്തൊരു കാച്ച് കാച്ചിയാ തന്റെ പ്രശ്നം സോൾഡ്.
നാട്ടുകാരറിയോ?
ദേ ഈ തോട്ടിലെ കൊതുകിന്റെ കൂത്താടി പോലും അറിയില്ല. അദ്ദേഹം ആരാ? സർവം അറിയുന്നവൻ, സർവാംഗസുതൻ, സർവപരിണയൻ. വാ.
വിളിക്കാത്ത ഊണിന് പോകും സുനി, കയറ്റും സുനി, ചമ്മും സുനി, വിളിക്കാത്ത ഊണിന് പോകും സുനി.